പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം നീക്കം തന്നെ ആമീൻ. തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
നാമത്തിൽ വന്നവനും പരിപാലിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട്
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷ കൈക്കൊണ്ട്
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി.
പാപികളാടിയാരോട് കരുണ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടങ്ങളിൽ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ
നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കടതര വഞ്ചനയാൽ എന്നെ തോൽപ്പിച്ചോനാം ദുഷ്ടാത്മാവിൽ ദാസ്യത്തിൽ പാഴായി ഞാനേൻ കാലം മുഴുവൻ പിന്നിട്ടു. രക്ഷകനെ വൻ പാതകിയാം നിൻ രൂപത്തിൽ കനിയണമേ. നിന്നുടെ സൃഷ്ടിയെ നീ നാശത്തിനു കൈവെടിയരുതേ.
ബാറക്കുമോ.
സ്വലാബോലമുറോവൽ റൂഹോ കാദീശോ ലോലം വാദാമിൽ ലോലം വൽമീനാമി. എന്നുടെ പിഴകൾ കുന്നതമാം കൊടുമുടി പോലും കിടനിൽക്കാ നിൻ കരുണാവാരിധി ബിന്ദുവിനാൽ ഞാൻ നേടണമേ നിർമ്മലത. ഞങ്ങളെ നിർമ്മിച്ചൊരു കൃപയാൽ ജീവൻ നൽകി കരുണാബ്ധേ. ഇഷിതിയിൽ നിന്നും ശിക്ഷകളെല്ലാം നീക്കണമേ.
മോറിയോറാഹീൻ മേലൈനുവാദാറായി.
ശിഹാനാദ ശിഷ്ടന്മാർ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവേറ്റിവരിൽ കൃപ തോന്നേണം.
നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവേറ്റിവരിൽ കൃപ തോന്നേണം.
ജീവസ്നേഹം ഭാരം വഷളായി തീരാറായി,
ജീവസ്നേഹം ഭാരം വഷളായി തീരാറായി. ലോക സ്നേഹം തീ പോലാളി കത്തിയിടുന്നു.
സ്നേഹം പോലാളി കത്തിയിടുന്നു. ലൗകികമാം സമ്പാദ്യം
ലൗകികമാം സമ്പാദ്യം തേടാനോടിയിടുന്നു.
ലേശം കൂട്ടാക്കിയിടുന്നില്ലുപദേശം
ലേശം കൂട്ടാക്കിയിടുന്നില്ലുപദേശം കേൾപ്പാ.
ജാതികൾ കീർത്തിച്ചിടട്ടെ നിൻ പ്രാബല്യത്തെ, നീ കാട്ടുന്നു ഗർവിഷ്ഠന്മാരിൽ ക്ഷമയേറ്റം.
കീർത്തിച്ചിടട്ടെ നിൻ പ്രാബല്യത്തെ നീ കാട്ടുന്നു ഗർവിഷ്ഠന്മാരിൽ ക്ഷമയേറ്റം. മാർഗം പാർത്താലെന്തായാലും നിൻ സ്നേഹത്താൽ നീ കാക്ഷിപ്പു തിരികെ വരാനായി ഗർഭിഷ്ഠന്മാർ.
മാർഗം പാർത്താലെന്തായാലും നിൻ സ്നേഹത്താൽ നീ കാക്ഷിപ്പു തിരികവ ഗർവിഷ്ഠൻ ശാന്തൻ
ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോന മശിഹ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ അൻപുണ്ടാകേണം.
നിബിതൻ നോമ്പേറ്റോനാമശിഹ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളൻപുണ്ടാകേണം. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ണമേ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് ദൈവമേ നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. സൃഷ്ടാവേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി.
പാപികളായ കരുണ ചെയ്യുന്ന രാജാവേ, നിനക്ക് സ്തുതി.
പാപികളാടിയാരോട് രാജാവേ, നിനക്ക് സ്തുതി.
ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകണമേ.
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
വരണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കാരോട് ഞാൻ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നീ ആമീൻ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ തിന്മയോട് രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ
ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളാവടിയാരോട് കരുണയുന്ന രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിക്കരുത്, പിന്നെയോ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
ആമീൻ. കൃപ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ളവനെ മർത്തോറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
ഉത്ഥാനത്തിൻ വലിയ ദിനം
ഭാരം ശ്രേഷ്ഠം
വന്നാൾ മർത്യ ശരീരങ്ങൾ വിസ്മയകരമായി
എഴുന്നേൽക്കും. സൗമ്യന്മാരും ജാഗരണം ചെയ്തോരും നോമ്പേറ്റോരും മധ്വാനത്തിൻ ശ്രേഷ്ഠഫലം സ്വർഗത്തിൽ പ്രാപിച്ചിടും കർത്താവിൻ വാഗ്ദാനം പോൽ പന്തി ഇലവരാനന്ദിക്കും. ബാറക്കുമോ.
മനവോലം
മിനവോലം വാദാമിനവോലം വൽമിനാമി പൂജിക്കുന്നു. പതിനായിരമാമീറേന്മാർ നിന്നെ ആയിരമായിരമായി മാലാഖകളും രക്ഷകനേ മധ്യസ്തുതി കൈക്കൊണ്ടിടാൻ സ്നേഹത്താൽ നീ താണത്തിവാനോ രുൾഘോഷിപ്പോ നീ. ശുദ്ധൻ ശുദ്ധൻ പരിശുദ്ധൻ നിന്ദാനവും രക്തവുമേൽപ്പുമൺമായ രാമാനാമ്യന്മാർ മോറിയോറാഹേ മേലൈനു ആധാരേ
ശ്രീഹാനാഥ ശിഷ്ടന്മാർ
നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ നേടണം.
മൃതിയാൽ ജീവൻ
മാഞ്ഞിടുമെന്നാർക്കറിയാൻ വയ്യ.
മീതേ മരണം
കെണിയെന്നോണം നിന്നിടുന്നു. അയ്യോ പാർത്താൽ നിഴലും സ്വപ്നവുമാം ലോകത്തെ കീഴാക്കാനൊക്കില്ലെന്നേവനറിയാൻ വയ്യ.
മൃതി വന്നിടുമ്പോൾ ധനമെല്ലാം കൈക്കൂലിക്കാൻ കൈവിട്ടാലും കൈക്കൊള്ളില്ലെന്നറിയാത്തോനാൻ
ശ്രീയിൽ സൂര്യനൊത്തോൻ പോലും നിര്യാണത്തിൽ
പാടേ സർവം വെടിയണമെവിടറിയ തോനാ.
ശന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാമശിഹ
പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലെന്നുണ്ടാകേണം.
നിന്മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ
സ്വർഗപിതാവിൻ ഏകസുത വചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി മൃതിരഹിത കാരുണ്യത്താൽ മർത്യന്മാർതൻ വർഗത്തിനു മുഴുവൻ ജീവനതും രക്ഷയുമേകാനാഗതനായി വിമലത ശുചിയ നിവയുള്ള മഹിമാവിയലും ദൈവജനിത്രി കന്യകയാം മറിയാമീന്നും ഭേദമതന്യേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാം മശിഹ നിജമൃതിയാലിവ തൻ മൃതിയെ മെതിച്ചു നിഹനിച്ചോനെ അപരിപാവന തൃത്വൈക സ്വപിതാവോടൊപ്പം ജീവനെഴും റുക്കുദിശാസഹിതം വന്ദിതനെ പരികീർത്തിതനെ കൃപ ചെയ്യണം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും
കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
പിതാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണയുള്ള രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്,
പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ഓർമ്മ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
മറക്കുമോർ വന്ദ്യപിതാവിന്റെ പ്രാർത്ഥന നാം ഏറ്റുചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെ സൃഷ്ടിതാവുമായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകം പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും
സകലവും മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ രക്ഷിക്കും വേണ്ടി തിരുമനസ്സാപ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തളയ്ക്കപ്പെട്ടു. കഷ്ടത അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരകയറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെ മരിച്ചവരെ വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനി പരിപാലിക്കുന്നവൻ തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ലീഹന്മാരും മാത്രം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലിയോ ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനെ മാമോദീസ
ഒരിക്കൽ മാത്രമാകുന്നു ഞങ്ങൾ ഏറ്റുപറഞ്ഞ മരിച്ചുപോരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാറക്കുമോ സ്തൗമൻ കാലസ് കുറിയേലായിസോ.
പ്രിയേലായിസോ.
കുറിയേലായിസോ.
പ്രിയേലായിസോ.
കുറിയേലായിസോ.
പ്രിയേലായിസോ.
കുറിയേലായിസോ.
പ്രിയേലായിസോ.
കുറിയേലായിസോ.
പ്രിയേലായിസോ.
കുറിയേലായിസോ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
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 ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി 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 ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് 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 ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്തു ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ട സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
തരണമേ. ഞങ്ങളുടെ കാരം ഞങ്ങളുടെ ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കാരോട് ഞാൻ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ തിന്മയോട് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
ശിഷ്യലേഖങ്ങളെ പിന്നെയോ ഞങ്ങളെ രക്ഷിക്കണം.
എന്തുകൊണ്ടെന്നാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമർത്ത മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ഞങ്ങളുടെ മനസ്സമയം
ആമീൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും നാം ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളോടും ഈ ശുശ്രൂഷയിൽ ദൂരെയും ചാരയുമായിരുന്നു ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരോടും നമ്മുടെ എല്ലാ വാങ്ങിപ്പോവരുടെ ആത്മാക്കളോടുകൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
Thank you for watching this video. Please like, share and subscribe for my channel, The F O S Media H D.